പ്രധാനമന്ത്രി NARENDRA MODI എ ബി പി ന്യൂസിന് കൊടുത്ത അഭിമുഖത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ആ കാര്യം ഇന്ന് സോഷ്യൽ മീഡിയയിൽ വല്ലാണ്ടം കയറി വൈറലായിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേൾക്കേണ്ടതാണ്. കോർപ്പറേറ്റിൻ്റെ ഇഷ്യൂ കാരണം ആ വീഡിയോ കാണിക്കാൻ പറ്റത്തില്ല. പക്ഷേ പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. പ്രധാനമന്ത്രിയുടെ ശബ്ദം എങ്ങനെ എന്തായാലും പ്രേക്ഷകർ മറക്കാനിടയില്ലല്ലോ. അതുകൊണ്ട് ആ ശബ്ദം കേൾപ്പിച്ചുതരാം. അതിൽ പ്രധാനമന്ത്രി പറയുന്നത് ഇങ്ങനെയാണ്.
दुनिया में महात्मा गांधी एक बहुत बड़े महान आत्मा थे। क्या इस पचहत्तर साल में हमारी जिम्मेवारी नहीं थी क्या कि पूरी दुनिया महात्मा गांधी को जाने? कोई नहीं जानता, माफ करना मुझे। पहली बार जब गांधी फिल्म बनी तब दुनिया में क्यूरियोसिटी हुई, अच्छा ये क्या कौन है। हमने नहीं किया जी। दुनिया।
പ്രധാനമന്ത്രി പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി എന്ന സിനിമ പുറത്ത് വന്നില്ലായിരുന്നെങ്കിൽ മഹാത്മാഗാന്ധിയെ ലോകത്തുള്ള ആരും അറിയത്തില്ലായിരുന്നു. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് നമ്മുടെ ഉത്തരവാദിത്തമായിരുന്നു മഹാത്മാഗാന്ധി ആരെന്ന് ലോകത്തിനെ അറിയിക്കുക. അത് നമ്മൾ ചെയ്തിട്ടില്ല എന്നാണ് NARENDRA MODI ഇന്ന് എ ബി പി ന്യൂസിന് കൊടുത്ത അഭിമുഖത്തിൽ വളരെ രോക്ഷാകുലനായിട്ട് പറഞ്ഞത്. വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞാണ്. എ ബി പി ന്യൂസിൻ്റെ മാധ്യമപ്രവർത്തകർ അത് കേട്ടുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് ആ ചേർത്ത് കാണാൻ പറ്റുന്നുണ്ട്. വളരെ രോഷാകുലനാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് നമ്മുടെ ഉത്തരവാദിത്തമായിരുന്നു. മാർട്ടിൻ ലൂതർ കിങ്ങിനെ കുറിച്ച് ജനങ്ങൾക്കെല്ലാവർക്കും അറിയാം, ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. നെൽസൺ മണ്ടേലയെക്കുറിച്ച് ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ അതുപോലെ ഗാന്ധിയെക്കുറിച്ച് അറിയത്തില്ല എന്നാണ് NARENDRA MODI ഇന്ന് പരസ്യമായിട്ട് ഒരു അഭിമുഖത്തിൽ എടുത്തു പറഞ്ഞത്. രോഷാകുലനായിട്ട് ആവേശഭരിതനായിട്ട് അദ്ദേഹം പറഞ്ഞത്. ഗാന്ധിയെ ആർക്കും അറിയത്തില്ലെന്ന് അദ്ദേഹം പറയുന്നുമുണ്ട്. എൺപത്തിരണ്ടിൽ ആ സിനിമ വന്നില്ലായിരുന്നെങ്കിൽ ആർക്കും അറിയത്തില്ല. ബെൻ കിങ്സ്ലിക്ക് ഓസ്കാർ അവാർഡ് കിട്ടിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ഗാന്ധി എന്ന സിനിമയെക്കുറിച്ചാണ് അദ്ദേഹം ഈ പറയുന്നത്. അദ്ദേഹം ഈ പറഞ്ഞതിന് ശേഷം പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യേകിച്ച് എക്സിനകത്ത് വളരെ വലിയ ചർച്ചയാണ്. NARENDRA MODI ഈ പറഞ്ഞ ഈ കാര്യത്തെ അതേപോലെ പൊളിച്ചെടുക്കുകയാണ് എക്സിനകത്തുള്ള പലരും. മാത്രമല്ല, ഇതിനു മുൻപേ തന്നെ പലർക്കും ഗാന്ധിയെ അറിയാമെന്ന് എൺപത്തിരണ്ടിലെ ഗാന്ധി സിനിമയല്ല മഹാത്മാഗാന്ധിയുടെ ചരിത്രം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല, NARENDRA MODI പറഞ്ഞ പോലെ നെൽസൺ മണ്ടേലയും മാർട്ടിൻ ലൂതർ കിങ്ങിനെയും എല്ലാവർക്കും അറിയാമെന്നും NARENDRA MODI ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. പക്ഷേ നെൽസൺ മണ്ടേലയും മാർട്ടിൻ ലൂതർ കിങ്ങിനെ ഇൻസ്പയർ ചെയ്തതും മഹാത്മാഗാന്ധി ആണെന്ന കാര്യം NARENDRA MODI പറയാതെ പറഞ്ഞു. മാത്രമല്ല, അവരെ ഇൻസ്പയർ ചെയ്യാൻ മഹാത്മാഗാന്ധിക്ക് സാധിച്ചുവെങ്കിൽ മഹാത്മാഗാന്ധിക്ക് മഹാത്മാഗാന്ധിയെ ലോകത്തിന് അതിനു മുന്നേ എൺപത്തിരണ്ടിലെ ആ സിനിമ ഇറങ്ങുന്നതിന് മുൻപേ തന്നെ എല്ലാവർക്കും അറിയാമായിരുന്നു. മാത്രമല്ല, ശ്രദ്ധേയമായ ഒരുപാട് ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പ്രശസ്ത മാഗസീനുകളിൽ ഒന്നായിട്ടുള്ള ടൈമിൻ്റെയാണ്. ടൈം എല്ലാ വർഷവും person of the year award കൊടുക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരെ ആ അവാർഡിൻ്റെ പേര് മാൻ ഓഫ് the year അല്ലെങ്കിൽ വിമൺ ഓഫ് the year എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് മുതലാണ് ആ അവാർഡ് ടൈം കൊടുത്തു തുടങ്ങിയിട്ടുള്ളത്. ടൈം മാഗസീൻ്റെ ആനിവേഴ്സറി പതിപ്പിനകത്ത് മുഖചിത്രമായിട്ട് വരുന്നതാണ് അത്.
ആ മാൻ ഓഫ് the year പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ നേടിയ വ്യക്തിയാണ് മഹാത്മാഗാന്ധി. പുരസ്കാരം എന്ന് പറയാൻ പറ്റത്തില്ല, ആ ഏറ്റവും ആ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊട്ട് മുമ്പത്തെ വർഷം ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയം, ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായ വ്യക്തി ആര് എന്ന് കണ്ടുപിടിച്ചാണ് ആ പേഴ്സൺ ഓഫ് the year അത് കൊടുക്കുന്ന ടൈം ടൈം മാഗസിൻ. ആ ടൈം മാഗസിനകത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ തന്നെ വന്നതാണ് മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയുടെ ചിത്രസഹിതമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ആനിവേഴ്സറി എഡിഷൻ അത് ടൈം കൊടുത്ത്. ആ ചിത്രം ഇപ്പോൾ പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാണുകയും ചെയ്യാം. അങ്ങനെ വ്യക്തമായിട്ട് എൺപത്തിരണ്ടിന് മുൻപേ തന്നെ മഹാത്മാഗാന്ധിയെ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. മാത്രമല്ല പത്ര കട്ടിങ്ങുകൾ ഓരോന്ന് പറഞ്ഞാൽ പുറത്തു വന്നിട്ടുണ്ട്. The Burlington ഹോക്കായ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ മാധ്യമത്തിൻ്റെ ന്യൂസ് പേപ്പറിൻ്റെ കട്ടിങ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് സെപ്റ്റംബറിലെയാണ്. അത് പറയുന്നത് വെച്ചാൽ most talked about man in the world എന്നാണ് ബെർലിംഗ്ടൺ ഹോക്കായ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറയുന്നത്. മാത്രമല്ല എക്സിനകത്ത് ഒരു യൂസറായിട്ടുള്ള വന്യ വൈദേഹി ഭാർഗവ് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ലിയോ ടോൾസ്റ്റോയ്ക്ക് വ്യക്തമായിട്ട് മഹാത്മാഗാന്ധി ആരെന്നറിയാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ വിയറ്റ്നാമിലെ വിപ്ലവ നായകനായിട്ടുള്ള ഹോച്ചിമിന് മഹാത്മാഗാന്ധിയെക്കുറിച്ച് അറിയാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഐൻസ്റ്റീൻ മഹാത്മാഗാന്ധി കത്തയച്ചിട്ടുണ്ട്, കത്തിടപാടുകൾ നടത്തിയിട്ടുണ്ട് അവർ രണ്ടുപേരും പരസ്പരം. മുപ്പത്തി ഒന്നിൽ ചാർലി ചാപ്ലിൻ മഹാത്മാഗാന്ധി നേരിട്ട് കണ്ടിട്ടുണ്ട് ലണ്ടനിൽ വെച്ച്. നാൽപ്പതുകളിൽ നെൽസൺ മണ്ടേല മഹാത്മാഗാന്ധിയെക്കുറിച്ച് അറിയുന്നുണ്ട്. നാൽപ്പതുകളിൽ തന്നെയാണ് മാർട്ടിൻ ലൂതർ കിങ്ങും മഹാത്മാഗാന്ധിയെക്കുറിച്ച് അറിയുന്നത്. മാത്രമല്ല ലൂയി ഫിഷറിൻ്റെ മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള ബയോഗ്രഫി ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് പുറത്തിറങ്ങുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഗാന്ധി എന്ന സിനിമ ആറ്റൻബറ പുറത്തിറക്കുന്നത്. അപ്പോൾ NARENDRA MODI ആരെക്കുറിച്ചാണ് പറയുന്നത്? അൻപത്തിരണ്ടിൽ സിനിമ പുറത്തിറങ്ങിയ ശേഷമാണ് കുറച്ച് പേർക്കെങ്കിലും ഗാന്ധിയെക്കുറിച്ച് അറിഞ്ഞത് എന്ന് NARENDRA MODI പറയുന്നത് എന്തുദ്ദേശത്തിലാണ്? അതിനു മുൻപേ തന്നെ വ്യക്തമായിട്ട് ലോകത്തിന് അറിയാമായിരുന്നു മഹാത്മാഗാന്ധി ആരെന്ന്. അപ്പോൾ ഈ സമയത്ത് ഈ എലക്ഷൻ തീരുന്ന ഏറ്റവും അവസാനം NARENDRA MODI, ഇന്ത്യയുടെ പ്രധാനമന്ത്രി NARENDRA MODI ഇങ്ങനെ പറയേണ്ട ആവശ്യം എന്താണ്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ഏഴ് ഘട്ടമായിട്ട് വോട്ടെടുപ്പ് നടത്തിയതിനു ശേഷം ഓരോ തവണയും എന്തെങ്കിലുമൊക്കെ കാര്യം NARENDRA MODI വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വോട്ട് വോട്ടിൻ്റെ ഭാഗമായിട്ട് ഭിന്നിപ്പിന് വേണ്ടി പറയുന്ന കാര്യങ്ങളുണ്ട്, അല്ലാതെ വേറെ പറയുന്ന വേറെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. നേരത്തെ ഒരു വമ്പൻ മണ്ടത്തരം കാണിച്ചിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദാനിയും അംബാനിയും കോൺഗ്രസിനും ഇത്തവണ ഫണ്ട് കൊടുത്തു തുടങ്ങി എന്നാണ് പറഞ്ഞത്. ടെമ്പോയ്ക്കകത്ത് ഫണ്ട് എത്തിച്ചു എന്നാണ് പ്രധാനമന്ത്രി തെലങ്കാന വെച്ചിരുന്ന ഇലക്ഷൻ റാലിക്കിടെ പറഞ്ഞ അങ്ങനത്തെ മണ്ടത്തരം പറയുന്നുണ്ട്. ആ മണ്ടത്തരത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് ഇപ്പോൾ മഹാത്മാഗാന്ധിയെക്കുറിച്ച് നമ്മുടെ ഫാദർ ഓഫ് the നേഷനായിട്ടുള്ള മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞ ഈ കാര്യം. മഹാത്മാഗാന്ധിയെ വേറെ ആർക്കും അറിയത്തില്ല. എൺപത്തിരണ്ടിലെ അറ്റൻബറോയുടെ സിനിമ പുറത്ത് വന്നതിന് ശേഷമാണ് ലോകത്തുള്ള എല്ലാവരും അറിഞ്ഞു തുടങ്ങിയതെന്നും നെൽസൺ മണ്ടേലയെ പോലെ, മാർട്ടിൻ ലൂതർ കിങ്ങിനെ പോലെ പുറത്തറിയേണ്ട വ്യക്തിത്വമല്ലേ മഹാത്മാഗാന്ധി എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, എഴുപത്തഞ്ച് വർഷമായിട്ട് നമ്മുടെ ഉത്തരവാദിത്തമല്ലായിരുന്നോ എന്നുകൂടി എടുത്തു ചോദിക്കുന്നുണ്ട്. കോൺഗ്രസിനിട്ട് കൊട്ടാൻ വേണ്ടിയുള്ള മറ്റൊരു തന്ത്രമാണ്. പക്ഷേ ആ തന്ത്രം വീണ്ടും പൊളിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ എതിരായിട്ട് എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് NARENDRA MODI ഈ പറയുന്നത്. പക്ഷേ പറയുന്ന കാര്യം പലതും ബൂമറാങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ ബൂമറാങ്ങാണ് ഇപ്പോൾ മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞ ഈ പുതിയ കാര്യം. അത് ഓരോന്നോരോന്നായിട്ട് തെളിവ് സഹിതമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ NARENDRA MODI പറഞ്ഞ ഈ കാര്യത്തെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും പുതിയ ഭാഗമാണ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞ ഇക്കാര്യം. മഹാത്മാഗാന്ധി എൺപത്തിരണ്ടിലെ ഗാന്ധി എന്ന സിനിമ പുറത്തിറങ്ങിയതിന് ശേഷമാണ് ലോകം അറിയുന്നതെന്ന്. അതിപ്പോൾ ഓരോന്നോരോന്നെ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.